ഉപ്പുതറ സർക്കാർ ആശുപത്രിയിൽ ഉച്ചകഴിഞ്ഞ് മുന്നറിയിപ്പില്ലാതെ ഡോക്ടർ എത്താതിരുന്നത് രോഗികളെ വലച്ചു. എല്ലാ ദിവസവും ഒരു മണി മുതൽ ആറ് മണി വരെയാണ് ഈവനിംഗ് ഒ പി ഉള്ളത്. ഈവനിംഗ് ഒ പിയിലെ ഡോക്ടറാണ് മുന്നറിയിപ്പില്ലാതെ എത്താതിരുന്നത്. ബ്ലോക്ക് പഞ്ചായത്ത് കരാറടിസ്ഥാനത്തിൽ നിയമിച്ച ഡോക്ടറാണ് ഈവനിംഗ് ഒ പിയിൽ രോഗികളെ നോക്കുന്നത്. ഒന്ന് മുപ്പത് വരെ എത്തിയ രോഗികൾക്ക് ചികിത്സ നൽകിയാണ് മെഡിക്കൽ ഓഫീസർ മടങ്ങിയത്.
ഉപ്പുതറ സർക്കാർ ആശുപത്രിയിൽ ഡോക്ടർ ഇല്ലാത്തത് രോഗികളെ ദുരിതത്തിലാക്കി. അഞ്ച് ഡോക്ടർമാർ വേണ്ട ഇവിടെ നിലവിൽ രണ്ടു പേർ മാത്രമാണുള്ളത്. ഇവരിൽ ഒരാൾ ശനിയാഴ്ച അവധിയെടുത്തു പോയി. പിന്നീട് മെഡിക്കൽ ഓഫീസറും ബ്ലോക്ക് പഞ്ചായത്ത് നിയമിച്ച ഡോക്ടറും മാത്രമാണ് ഉണ്ടായിരുന്നത്. മെഡിക്കൽ ഓഫീസർ വിഷുദിനത്തിൽ ഇരുപത്തിനാല് മണിക്കൂർ ഡ്യൂട്ടി ചെയ്ത് ഇന്ന് ഉച്ചവരെ രോഗികളെ പരിശോധിച്ച ശേഷം വീട്ടിൽ പോയി. ഉച്ച കഴിഞ്ഞ് ഈവനിംഗ് ഒ പിയിൽ ഡോക്ടർ വരുമെന്ന പ്രതീക്ഷയിൽ ജീവനക്കാർ ചീട്ട് നൽകി. മൂന്ന് മണിയായിട്ടും ഡോക്ടർ എത്താതിരുന്നതിനെ തുടർന്നാണ് ജനങ്ങൾ ദുരിതത്തിലായത്.
ഈ കൊച്ചിനെ കൊണ്ട് വന്നിട്ട് കുഞ്ഞു കുട്ടികളാണ്. ഈ കൊച്ചു കുട്ടികളെ കൊണ്ട് വരുമ്പോൾ ഇവിടെ സിസ്റ്റർമാർ ഇവിടെ ഡോക്ടർ ഇല്ലെന്ന് തന്നെ പറഞ്ഞു വിടണം. അല്ലെങ്കിൽ ഡോക്ടറെ വിളിക്കണം. ഡോക്ടറെ വിളിച്ചിട്ട് സിസ്റ്റർമാർ വിളിച്ചിട്ട് പോലും സ്വിച്ച് ഓഫ്. വേറെ ഡോക്ടർ ഉച്ച കഴിഞ്ഞ് വരുമെന്ന് പറഞ്ഞ ഡോക്ടർ വന്നിട്ടില്ല.
പ്രായം ചെന്നവരും കുഞ്ഞു കുട്ടികളുമായി എത്തിയവരാണ് ഏറെ ക്ഷീണിതരായത്. ഡോക്ടറെ ഫോണിൽ ബന്ധപ്പെടാൻ ശ്രമിച്ചിട്ടും സാധിച്ചില്ല.
ഉച്ച കഴിഞ്ഞ് ഞങ്ങളിവിടെ വന്ന് ഒരു പിന്നെ കൊച്ചിനെയായിട്ട് ഇവിടെ വന്ന് ഡോക്ടറുണ്ടോയെന്ന് ചോദിച്ചപ്പോഴത്തേനും ഡോക്ടറില്ല, ഡോക്ടർ വരുന്ന കാര്യം ഒന്നും ഇൻഫോം ചെയ്തിട്ടില്ലെന്നാണ് പറയുന്നത്. അപ്പോൾ ഡോക്ടറുടെ നമ്പർ മേടിച്ച് ഫോണിൽ ഡോക്ടറെ വിളിച്ചു കഴിഞ്ഞപ്പോഴത്തേനും ഫോൺ സ്വിച്ച് ഓഫാണ്. ഇത്രയും നിരു ഇത്രയും കെയർലെസ് ആയിട്ട് ഈ ആശുപത്രിയിൽ ഇങ്ങനെ പ്രവർത്തിക്കുന്ന ഈ ഡോക്ടറെ എത്രയും പെട്ടെന്ന് സ്ഥലം മാറ്റുകയും അത്.
ഡോക്ടറെ കാണാത്തതിനാൽ നാലു മണിയോടെ രോഗികൾ തിരികെ പോയത്. ഉപ്പുതറ സർക്കാർ ആശുപത്രിയിൽ അഞ്ച് ഡോക്ടർമാരും ആറ് നഴ്സുമാരുമാണ് വേണ്ടത്. എന്നാൽ നിലവിൽ രണ്ട് ഡോക്ടർമാരും മൂന്ന് നഴ്സുമാരും മാത്രമേ ഉള്ളൂ. ഏറെ ദൂര സ്ഥലത്തു നിന്നുമുള്ള തോട്ടം തൊഴിലാളികളും ആദിവാസികളും ഉൾപ്പെടെ നൂറുകണക്കിന് ആളുകളുടെ ഏക ആശ്രയമാണ് ഉപ്പുതറ സർക്കാർ ആശുപത്രി. ആവശ്യത്തിന് ഡോക്ടർമാരും ജീവനക്കാരും ഇവിടെ ഇല്ലാത്തത് വലിയ പ്രതിസന്ധിയാണ് സൃഷ്ടിക്കുന്നത്. അപ്രതീക്ഷിതമായ ഡോക്ടർമാർ അവധിയിൽ പ്രവേശിച്ചതോടെ ഒ പിയും അത്യാഹിത വിഭാഗവും ഉൾപ്പെടെ മുടങ്ങുന്ന സാഹചര്യമുണ്ടായി. സാധാരണക്കാരായ രോഗികൾ ഉൾപ്പെടെയുള്ളവർ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ തേടേണ്ട അവസ്ഥയിലാണ്. News bureau, Upputhara.